Hello friends, twelve episode two start ചെയ്യുന്ന ടൈമിൽ തേസാനാണെങ്കിൽ തിരിച്ച് ഓഫീസിലെത്തി ആകെ വിഷമിച്ചിരിക്കുന്നത് കാണിച്ചല്ലോ. ആൾ ആദ്യം ആലോചിക്കുന്നത് ആ ഓൾഡ് ലേഡി ഇവനെ പ്രശംസിച്ചു ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതൊക്കെ ആയിരിക്കും. പിന്നീട് നേരെ ചിന്ത പോകുന്നത് പാസ്റ്റിലേക്കായിരിക്കും. അതായത് ജോസൻ എറയിൽ ഇവർ താമസിക്കുന്ന ടൈമിൽ പറഞ്ഞല്ലോ ഒരുപാട് വർഷങ്ങളായിട്ട് ഇവർ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രാചീന കാലത്ത് പോലും ജീവിച്ചിട്ടുണ്ടായിരിക്കും എന്നാണ് ഈ ഒരു സീനിലൂടെ നമുക്ക് ക്ലാരിറ്റി കിട്ടുന്നത്. എന്തായാലും ആ ഒരു ടൈം തൊട്ട് ഈ ആധുനിക യുഗം വരെ ഇവർ ജീവിച്ചിട്ടുണ്ടെന്ന്. ആ എന്തായാലും ആ ഒരു ടൈമിൽ ഇവനും അതുപോലെ മിറും കൂടി ഒരു ഷോപ്പിങ്ങിനൊക്കെ പോകുന്ന ടൈമിലാണ് ഒരു സാധാരണ ഫാമിലി അങ്ങോട്ട് വരുന്ന ഗുണ്ടകളുടെ ആക്രമണത്തിൽ ഇങ്ങനെ വിഷമിക്കുന്നത് കാണുന്നത്. അപ്പോൾ ഇവളാണെങ്കിലും ആദ്യം ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്, എന്നാൽ എടുത്ത് ചാടരുതെന്ന് പറഞ്ഞിട്ട് തേസാനാണ് ഇടപെടുന്നത്. ഇവരുമായിട്ട് നന്നായി ഫൈറ്റൊക്കെ ചെയ്യുന്നുണ്ട്. സോ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത മിറാണെങ്കിലോ തൻ്റെ അടുത്തേക്ക് വരുന്ന ആളുകളെ പെട്ടെന്ന് തൻ്റെ ശക്തി ഉപയോഗിച്ച് അങ്ങ് റെസ്ട്രിക്റ്റ് ചെയ്യാണ്. അതായത് ഇവൾ കൈകളിങ്ങനെ വീശുന്ന ടൈമിൽ ഒരു നല്ല കാറ്റ് വരുന്നതും ഇവർ തെറിച്ചു പോയി വീഴുന്നുണ്ട്. സോ മിറ, അതായത് ഡ്രാഗണെയാണല്ലോ റെപ്രസെന്റ് ചെയ്യുന്നത്, ആളുടെ ഒരു പവറിനെ പറ്റി ഇവിടെ ഒരു ഐഡിയ കിട്ടുന്നുണ്ട്. ഇത് കാണുന്ന ആളുകളുടെ എല്ലാവരുടെയും കിളി പോകുന്നുണ്ട്. ആ പെൺകുട്ടി ഇപ്പം എന്താ കാണിച്ചത്, എങ്ങനെ അവൾക്കതിന് കഴിഞ്ഞെന്നൊക്കെയാണ് എല്ലാവരും ഡിസ്കസ് ചെയ്യുന്നത്. ഇതൊക്കെ കാണുന്ന തേസാനാണെങ്കിൽ നിന്നോട് ഒതുങ്ങി നിൽക്കാനല്ലേ ഞാൻ പറഞ്ഞെന്നൊക്കെ ചോദിച്ചിട്ട് ഇവരവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് ഇവർ രക്ഷിച്ച ആ വീട്ടുകാരും അവിടുത്തെ സമീപവാസികളൊക്കെ കൂടിയിട്ട് ഇവരുടെ ആ ഒരു സ്ഥലത്തേക്ക് വരുന്നതും അവിടെ ഇതുപോലെ തന്നെ എല്ലാവരും ഒരുമിച്ചായിരിക്കും അന്നും താമസിച്ചിരുന്നത് കേട്ടോ. അതായത് ഇവരെ ഹെൽപ്പ് ചെയ്യല്ലോ, സോ അതിൻ്റെ നന്ദിയായിട്ട് ഒരുപാട് ഡ്രിങ്ക്സും അതുപോലെ ഫ്രൂട്ട്സും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരിക്കുക. ചീഫ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ മാറോക്കിൻ്റെ കൂടെയുണ്ടെന്ന് പറയുന്നതും അതായത് ഇപ്പോഴത്തെ ഡിറ്റക്റ്റീവിനെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആൾ ആദ്യം വേണ്ടെന്നൊക്കെ പറയുമ്പോൾ ഈ മാറോക്കാണ് ഇല്ലേ അവർ സ്നേഹത്തോടെ തരുന്നതല്ലേ നമുക്ക് സ്വീകരിക്കാമെന്ന് പറഞ്ഞ് ഇവർ അതൊക്കെ കഴിച്ചിട്ട് പിന്നീട് ബോധമില്ലാതെ കിടക്കുന്നതാണ് കാണിക്കുന്നത്. അതായത് ഈ നാട്ടുകാർ ഇവർക്ക് കൊടുക്കാനുള്ളതിൽ ഉറക്കുകൂടെ കേട്ടിട്ട് നൈസായിട്ടൊരു പണി കൊടുക്കുന്നതാണ് കേട്ടോ. സംഭവം മറ്റൊന്നുമില്ല, മിറിൻ്റെ ഈ ഒരു ശക്തിയൊക്കെ കണ്ടിട്ട് ഇവള് തങ്ങളെ കൊല്ലാൻ വന്നതാണ്, എന്തൊക്കെയോ പവർ ഉണ്ടെന്ന് പറഞ്ഞ് അന്ധവിശ്വാസങ്ങളൊക്കെ കൊടി കുത്തി വാഴുന്ന ഒരു ടൈമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവളെന്നെ പച്ചയ്ക്ക് കൊല്ലാനാണ് ശ്രമിക്കുന്നത്. എന്തോ ഭാഗ്യത്തിന് ബോധം വരുന്ന തേസാനാണെങ്കിലോ ഇത് കണ്ട് അങ്ങോട്ട് വന്ന് ഇവളെ രക്ഷിക്കുന്നുണ്ട്. തന്റെ ശക്തി കൊണ്ട് ഇവളെ കെട്ടിയിട്ട ആ മരക്കഷ്ണം നിഷ്പ്രയാസം എടുത്ത് ഇവരുടെ നേരെ എറിയുന്നുണ്ട് കേട്ടോ. ഇവരാണെങ്കിൽ പേടിച്ച് അവിടെ നിന്ന് ഓടുന്ന ടൈമിൽ തേസാനാണെങ്കിൽ കണ്ടില്ലേ, മനുഷ്യന്മാരെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല, അതിനുള്ള ഏറ്റവും ഉദാഹരണം ഇതാണ്, അതുകൊണ്ട് മനുഷ്യന്മാരിൽ നിന്ന് അകന്ന് കഴിയണമെന്ന് അവിടെ പറയുന്നതും അങ്ങനെയാണ് തേസാന് ഈ മനുഷ്യന്മാരെ അത്ര വിശ്വാസമില്ലാതെ വരുന്നത് കേട്ടോ. അത് ഈ ഒരു സീനിലൂടെ ഒക്കെ തന്നെ മനസ്സിലാകുന്നുണ്ട്. പിന്നീട് കഴിഞ്ഞ എപ്പിസോഡിന്റെ ലാസ്റ്റ് കാണിച്ച അതായത് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഓഗിയുടെ വരവായിരിക്കും. പാറകളൊക്കെ പിളർന്ന് ആളെത്തുന്നതും ആള് റെപ്രസെന്റ് ചെയ്യുന്നത് കാക്കയായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് കറുത്ത വലിയ ചിറകുകൾ ഉണ്ടായിരിക്കുക. ആ ആയിരം വർഷങ്ങളായിട്ട് താൻ എന്നെ എസ്കേപ്പ് ആക്കാൻ നോക്കുകയായിരുന്നു അല്ലേ എന്ന് ഓഗി ചോദിക്കുന്ന ടൈമിൽ ഈ ഗ്യാങ് ലീഡർ ആണെങ്കിൽ പ്രീസ്റ്റ് ആയിട്ടുള്ള ഇയാളുടെ പേര് സമൻ എന്നാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ദേഷ്യം വരുന്ന ഓഗിയാണെങ്കിൽ ഇയാളുടെ കുത്തിനിട്ട് പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് മറ്റുള്ളവർ ഇവൻ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ ഇവൻ നൈസായിട്ട് ചിറകുകൾ കൊണ്ടൊന്നൊരു അടി അടിക്കുമ്പോൾ അവർ തെറിച്ചു വീഴുന്നുണ്ട് കേട്ടോ. അതായത് ഇത്രയും കാലമായിട്ട് എന്ത് നോക്കിയെന്നാ പറയുന്നേ, മര്യാദയ്ക്ക് താൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ എന്നെ എന്നെ പുറത്ത് കൊണ്ടുവരായിരുന്നു, ഇത് മനഃപൂർവ്വം കൊണ്ടുവരാഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ലൈഫ് റിസ്ക് എടുത്തിട്ടാണ് നിന്നെ ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതും എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് ഏഞ്ചൽസ് ഇപ്പോഴും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്, അവരെ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്, അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതിന് എനിക്ക് നിന്റെ സഹായം ആവശ്യമാണെന്നൊക്കെ പറയുമ്പോൾ ഓഗി ഒന്ന് കാമാകുന്നുണ്ട്. അങ്ങനെ നെക്സ്റ്റ് ഡേ ധോണിയും മാൽസുക്കും ദോങ്ഷിയൊക്കെ കൂടിയിട്ട് ജോഗിങ്ങിന് പോകുന്നതും ഇവനാണെങ്കിൽ തീരെ വയ്യാതെ ആകുന്നുണ്ട് കേട്ടോ. അതെ, നാളെ മുതൽ കണ്ടിന്യൂ ചെയ്താൽ പോരെന്ന് പറയുമ്പോൾ അപ്പൊ ഇതുവരെ ഓടിയത് വെറുതെ ആവില്ലേ എന്ന് ചോദിക്കുന്ന ഗേൾസിനോട് ഏയ് വെറുതെ ആവില്ല, എന്തായാലും നേരത്തെ അങ്ങ് എണീറ്റല്ലോ, അപ്പം നന്നായി തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. പിന്നെ ഈ ഹാൻഡ് റിവറിൻ്റെ അവിടെ വന്നിട്ട് രാമ്യോൺ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഇതെന്തായാലും നടത്തണം എന്നൊക്കെ പറയുമ്പോൾ ഈ മാൽസുക്കിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നീ എന്തെങ്കിലും ചെയ്യ്, ദയവ് ചെയ്ത് ഒന്നും ഇനി സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ട് ഇവരാണെങ്കിൽ ജോഗിങ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. തിരിച്ചു പോകുന്ന ടൈമിൽ കഞ്ചിയോടാണെങ്കിൽ അവൻ്റെ മടിയൊന്നും നീ പഠിക്കേണ്ട, നന്നായി തന്നെ വർക്കൗട്ട് ചെയ്യണമെന്ന് പറയുന്നതും ഈ കഞ്ചിയുടെ കഴുത്തിൽ കിടക്കുന്ന ഒരു മാലയാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. മാലയല്ല, ഒരു ലോക്കറ്റ്, ഇതെല്ലാവർക്കും ഉണ്ടായിരിക്കും, പക്ഷേ ഇവളത് കഴുത്തിൽ കെട്ടിയിട്ടുണ്ട്. ഇത് കാണുന്ന മാൽസുക്കാണെങ്കിൽ നീ ഇതിങ്ങനെ കഴുത്തിലൊന്നും കെട്ടേണ്ട, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഈവിൾ സ്പിരിറ്റിനൊക്കെ ഹെൽ മൗത്തിൽ ഓൾറെഡി സീൽ ചെയ്ത് കഴിഞ്ഞല്ലോ, ഇനി വരാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് വെറുതെ നെഗറ്റീവ് അടിക്കാണ്ട് പോസിറ്റീവ് ആയിരിക്കുന്നൊക്കെ മാൽസുക്ക് കഞ്ചിയോട് പറയുന്നുണ്ട്. ധോണിയാണെങ്കിലും സമാധാനമായിട്ട് ഫുഡ് കഴിക്കുന്ന ടൈമിൽ അവിടെ പാർക്കിൽ എന്തോ വന്ന ഒരു ലേഡിയുടെ ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരിക്കും. അത് ഇവനെ നോക്കി കുരയ്ക്കുകയാണ് കേട്ടോ. ഇവനാണെങ്കിൽ ആ പട്ടിയോട് കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. സോ ഈ സീനിൽ ധോണിയുടെ പവർ എന്താണെന്ന് മനസ്സിലാകുന്നുണ്ട്. അതായത് ആളുകളുടെ മൈൻഡ് റീഡ് ചെയ്യാനുള്ളൊരു കഴിവ്, ഈവൻ ഈ ആനിമൽസിന്റെ മൈൻഡ് വരെ റീഡ് ചെയ്യാൻ കഴിയും കേട്ടോ. ആ നീ ഇപ്പൊ പറയുന്നത് എന്നെ പന്നി എന്നല്ലേ വിളിച്ചത്, പക്ഷെ ഞാൻ പന്നിയല്ല, എനിക്ക് പന്നിയുടെ പവർ ഉണ്ടെന്നേ ഉള്ളൂ, അത് എനിക്ക് ഗോഡ് തന്നതാണെന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ഈ പട്ടി കുറയ്ക്കുന്ന ടൈമിൽ നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവൻ തിരിച്ചു കുറയ്ക്കുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന ഓണറാണെങ്കിലും സ്വാഭാവികം ഇയാൾക്ക് എന്താ ഭ്രാന്തുണ്ടോ എന്നല്ലേ ചിന്തിക്കുക, തനിക്കെന്താടോ ഭ്രാന്തുണ്ടോ, അതൊരു പട്ടിയല്ലേ, തനിക്കെന്താ വിവരമില്ലേ എന്നൊക്കെ പറഞ്ഞ് ചൂടാകുന്നതും അങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നതാണ് അങ്ങോട്ട് വരുന്ന മാൽസിക്കും ദോങ്ജിയും കാണുന്നത് കേട്ടോ. എന്താ സംഭവം എന്നൊക്കെ ചോദിച്ചിട്ട് അതായത് നൈസായിട്ട് ഇവരെ പ്രശ്നം ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇയാൾക്കെന്താ വട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മാൽസുക്കാണെങ്കിൽ ആ അത് പിന്നെ വിശന്ന് കഴിഞ്ഞാൽ ചെറുതായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. കഞ്ചിയാണെങ്കിൽ ആ പട്ടിക്കുട്ടിയോട് അതെ നിനക്കറിയാലോ ഈ പന്നിയോട് ഫൈറ്റ് ചെയ്യാൻ പോയാൽ ഒന്നും നടക്കത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഈ ഓണറിനാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവന്മാർക്കൊക്കെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് കരുതി ഇവരാണെങ്കിൽ അവിടെ നിന്നും ബാണം വിട്ട പോലെ പോകുന്നുണ്ട്. അല്ല എന്താ ഈ കുഴപ്പം, വെറുതെ എന്തിനാ അവരായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോയത്? നമ്മുടെ ലീഡർ പറഞ്ഞത് ഓർമ്മയില്ലേ, മനുഷ്യന്മാരായിട്ട് ഒരിടപെടലും വേണ്ട, അത് നമ്മുടെ സേഫ്റ്റിക്ക് തന്നെ പ്രശ്നമാണെന്ന് പറയുമ്പോൾ ഞാനല്ല അവരാ പ്രശ്നം ഉണ്ടാക്കിയെന്ന് ഇവൻ അവിടെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഓഗിയായിരിക്കും.
കേട്ടോ. ആളാണെങ്കിൽ തിരക്കേറിയ റോഡിലൂടെ നടക്കുന്നതും കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും തിരിച്ചെത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ബിൽഡിങ്സും തിരക്കൊക്കെ കണ്ടിട്ട് ഇവന്റെ കിളി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നടക്കുന്ന ടൈമിൽ ഇവന്റെ തൊട്ടു പിന്നാലെ തന്നെ മിർ വരുന്നുണ്ട്. രണ്ടുപേരും ഓപ്പോസിറ്റ് വഴിക്കാണ് പോകുന്നതെങ്കിലും മിറിനെ എന്തോ ഒരു സെൻസേഷൻ പോലെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ നൈസായിട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒന്നുമില്ല എന്നൊക്കെ വിചാരിച്ചു പോകുന്നതും ഇതേപോലെ തന്നെ ഈ ഒരു സെൻസേഷൻ ഇവനും ഫീൽ ചെയ്യുന്നുണ്ട്. ഇവനും തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നാൽ ഇവർ പരസ്പരം കാണുന്നില്ല. പിന്നീട് കുറച്ച് ശാന്തമായിട്ടുള്ള പ്ലേസിൽ ഓഗിയിരിക്കുന്നതും ആലോചിക്കുന്നത് പണ്ട് ഈവിൾ സ്പിരിറ്റും അതുപോലെ ഏഞ്ചൽസും തമ്മിൽ യുദ്ധം ഉണ്ടായി എന്ന് പറഞ്ഞില്ലേ, ആ യുദ്ധത്തിൽ ഈ മറോക്കും അതുപോലെ തേസ്വാനാണ് ഇവനെ ലോക്ക് ചെയ്യുന്നതും ഹെൽ മൗത്തിൽ അങ്ങ് പൂട്ടിയിടുന്നതും അതൊക്കെയാണ് കേട്ടോ ഇവൻ ആലോചിച്ചെടുക്കുന്നത്. നെക്സ്റ്റ് സീനിൽ ഇവരെല്ലാവരും കൂടി ഒന്ന് കൂടുന്നുണ്ട്. തേസ്വാനും മറോക്കും മിറും ഒഴികെയുള്ള എല്ലാവരും ഉണ്ടായിരിക്കും കേട്ടോ. അതായത് ബർത്ത്ഡേ പാർട്ടി എന്ന് പറയുന്ന ഈ സെലിബ്രേഷന് ചീഫിന് വരാൻ സാധ്യതയില്ല. ചീഫ് ഒഴിച്ചാൽ നമ്മുടെ എല്ലാവരുടെയും ബർത്ത്ഡേ ഒരേ ദിവസം തന്നെയാണ്. പക്ഷേ അതിലൊന്നും കാര്യമില്ല, മനുഷ്യന്മാരെ പോലെ നമ്മളിത് ആഘോഷിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയാ ലീഡർ പറയുന്നതെന്ന് പറഞ്ഞ് ഇവരങ്ങ് സംസാരിക്കുന്നതും, അല്ല മിറിന് എന്ത് പറ്റി, തിരക്കിലാണോ എന്ന് ചോദിക്കുമ്പോൾ ആ കുറച്ച് സെമിനാറോ അങ്ങനെ എന്തൊക്കെയുണ്ട്, അതുകൊണ്ട് അവൾ ഭയങ്കര തിരക്കിലാണെന്ന് ഇവർ പറയുന്നുണ്ട്. അല്ല ഇതിപ്പോ ആരുടെ ബർത്ത്ഡേ ആയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ധോണി ചോദിക്കുന്ന ടൈമിൽ ബങ്സു, അതായത് ഡോക്ടർ ഉണ്ടല്ലോ, സ്നേക്ക് സ്നേക്ക് ആൾക്ക് ഒരു I D card ഉണ്ടായിരിക്കും കേട്ടോ. അതനുസരിച്ചിട്ടുള്ള അവരുടെ ബർത്ത്ഡേ ആണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഈ I D കാർഡിലെ ഫോട്ടോ കാണുന്ന ടൈമിൽ വോസം ആണെങ്കിലും നൈസായിട്ട് ഇവളെ അങ്ങ് ആക്കുന്നുണ്ട് കേട്ടോ. അയ്യോ ഇതാരാ കണ്ടിട്ട് മനസ്സിലാകുന്നില്ല, വേറെ ഫോട്ടോ ഒന്നും കിട്ടിയില്ലേ, ഇത് ഏത് കാലത്തെ ഫോട്ടോയാണടി എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് കളിയാക്കുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഡോക്ടറാണെങ്കിൽ ഇവനെ തുറച്ചു നോക്കുന്നതും അപ്പോൾ ധോണിയാണെങ്കിലോ ഇവളോട് അങ്ങനെയൊന്നും പറയല്ലേടി എന്നങ്ങ് പറയാണ്. അതായത് ഈ ഡോക്ടർ ഒന്നും പറഞ്ഞില്ലെങ്കിലും ഇവളുടെ മനസ്സ് വായിച്ചെടുക്കാൻ ധോണിക്ക് കഴിയുമല്ലോ, എന്താ അവളിപ്പോ പറഞ്ഞെന്ന് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഹെർബൽ മെഡിസിൻസ് അരച്ച് കലക്കി ഇവനെ കൊടുത്തങ്ങ് കൊന്നാലോ എന്നാ അവൾ ചിന്തിച്ചെന്ന് പറയുമ്പോൾ അയ്യോ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ എന്ന് പറഞ്ഞ് എല്ലാവരും തഗ്ഗൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അല്ല നീ ആരെ പറ്റി ഈ പറയുന്നേ, നിന്റെ ഫോട്ടോ നീ കണ്ടിട്ടുണ്ട് എന്ന് ചോദിക്കുന്ന ജിതോളാണെങ്കിലോ, അതായത് ഈ നയൻറ്റി എയ്റ്റീസില് സെവൻറ്റീസില് സിക്സ്റ്റീസില് അതുപോലെ ഈ ജോസൺ എറയിൽ വരെയുള്ള വോസങ്ങിന്റെ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്തോന്ന് കോലാടേന്നൊക്കെ ചോദിക്കുമ്പോ ആ അത് പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും ഇവനെ കളിയാക്കുന്ന ഒരു നല്ല സീനൊക്കെ അവിടെ കാണിക്കുകയാണ്. മിറാണെങ്കിലും നേരത്തെ ഓഗി വന്ന ഒരു പ്ലേസ് ഉണ്ടായിരിക്കുമല്ലോ, ആ മലയിടുക്കൊക്കെ അങ്ങോട്ട് പോകുന്നതും അവിടെ ആരോ പുറം തിരിഞ്ഞു നിൽക്കുന്നതാണ് കാണുന്നത്. ഇവള് നോക്കുമ്പോൾ ഫേസ് ഇല്ലാത്ത ഒരാളായിരിക്കും കേട്ടോ, അതായത് ഒരു ഈവിൾ സ്പിരിറ്റ്. പെട്ടെന്ന് തന്നെ ഇവൾ ആ സ്വപ്നത്തിൽ നിന്നും ഞെട്ടി എഴുന്നേൽക്കുകയാണ്. ഇവളിപ്പോ ഒരു ബാറിലിരുന്ന് ഡ്രിങ്ക്സ് അടിക്കുകയായിരിക്കും. അപ്പോൾ ഇവൾ ഒറ്റയ്ക്കുള്ളൂ എന്ന് മനസ്സിലാക്കി അങ്ങോട്ട് വരുന്ന ഒരു ബോയ് ആണെങ്കിൽ ഇവളെ ഫ്ലേർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. അതായത് റൂം റെഡിയാണ് പോരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേറൊരുത്തനും ഇതുപോലെ തന്നെ ജോയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ നൈസായിട്ട് ഇവളെ ഫ്ലേർട്ട് ചെയ്യുന്ന ടൈമിൽ ഇവളാണെങ്കിൽ കൂളായിട്ട് രണ്ടുപേരും മലർത്തി അടിച്ചിട്ടാണ് വെയിറ്ററിന് പൈസയും കൊടുത്ത് കൂളായി അവിടെ നിന്നും പോകുന്നത്. നെക്സ്റ്റ് സീനിലെ ബിൽഡിങ്ങിന്റെ മുകളിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഓഗിയുടെ അടുത്തേക്ക് ഈ സമൻ എത്തുന്നുണ്ട് കേട്ടോ. ഓഗിയാണെങ്കിലും ഈ ബിൽഡിങ്സ് ഒക്കെ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തത് മനുഷ്യന്മാരാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുന്ന ഇയാളോട് എന്നിട്ട് ഇവരിതൊക്കെ കെട്ടിപ്പടുക്കുമ്പോൾ താനിത് നോക്കി നിൽക്കുകയായിരുന്നു, അതാണോ താൻ ഉദ്ദേശിച്ചത്? ഈ ലോകത്തെ നശിപ്പിച്ച് ഈവിൾ സ്പിരിറ്റിനെ കൊണ്ട് നിറയ്ക്കുക എന്നുള്ളതല്ലേ തൻ്റെ ഉദ്ദേശം ഉണ്ടായിരുന്നെന്നൊക്കെ ദേഷ്യത്തിൽ ചോദിക്കുന്ന ഓഗിയോട് നിങ്ങൾക്കറിയാലോ ഞാൻ ഹെൽ ബൗണ്ടിലെ ക്ലോസ്ഡ് ആയിരുന്നു, എൻ്റെ കൈകൾ ബന്ധിച്ചു വെച്ചിരിക്കുകയായിരുന്നു, എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. മരോക്കും തേസാനൊക്കെ ഇപ്പോഴും മനുഷ്യന്മാരുടെ ഇടയിൽ അവരായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്, പഴയ ശക്തിയൊന്നും അവർക്കില്ല. അവരെന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ലോകത്തെ വീണ്ടും ഇരുട്ടിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്റെ സഹായത്തിനായിട്ട് വന്നേന്ന് പറയുന്ന ഈ ഒരു ലീഡർ ആണെങ്കിലോ മറ്റൊരു കാര്യം കൂടി അവിടെ പറയുന്നുണ്ട്. ഞങ്ങളുടെ ഗ്യാങ്ങിലുണ്ടായിരുന്ന ഹേത്തെ ഏഞ്ചൽസുമായിട്ടുള്ള യുദ്ധത്തിന്റെ ഇടയിൽ മൂന്ന് സോൾ സ്റ്റോൺസ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, അതിന് ഭയങ്കര ശക്തിയാണുള്ളത്. ആ ഹേത്തയുടെ പവറൊക്കെ സെൻസ് ചെയ്യാൻ പറ്റുന്നത് തനിക്കാണല്ലോ, അതുകൊണ്ട് ആ മൂന്ന് സോൾ സ്റ്റോൺസും മറ്റാരേക്കാൾ എളുപ്പത്തിൽ തനിക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഡ്രാഗൺ സോളിന് നമ്മുടെ എനർജിയൊക്കെ ഫീഡ് ചെയ്ത് കൊടുത്തിട്ട് ഹേത്തയുടെ എല്ലാ എബിലിറ്റിയും നിനക്ക് കിട്ടും, അവന്റെ എല്ലാ ശക്തിയും എല്ലാ പവേഴ്സും നിനക്ക് തന്നെ യൂസ് ചെയ്യാം. ഏഞ്ചൽസിനെ ഇല്ലാതാക്കണം, തകർക്കണം, അത് മാത്രമാണ് ഉദ്ദേശം എന്നൊക്കെ പറയുന്ന ലീഡറിനോട് എന്താ താങ്കളുടെ ശരിക്കുള്ള ഉദ്ദേശം എന്നിവൻ ചോദിക്കുമ്പോൾ എനിക്ക് മരണമില്ലാതാകണം, അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്ന ഇയാളോട് ഓഗി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് തന്നെ എനിക്ക് അത്ര വിശ്വാസമില്ല, ഇതിന് വിപരീതമായിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ കഴുത്തിന്റെ മുകളിൽ ഈ തല ഉണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞൊരു ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഓഗി അവിടെ നിന്നും പറന്നു പോകുന്നത്. പിന്നീട് മാൽസുക്കും കങ്ജിയും ധോണിയും ഓസങ്ങൊക്കെ കൂടിയിട്ട് ചിക്കൻ കഴിക്കുന്ന ടൈമിൽ ധോണിയാണെങ്കിൽ വലിയ കാര്യമായിട്ട്, അതായത് എനിക്ക് ചിക്കൻ കഴിക്കാൻ തോന്നുന്നില്ല, ഞാൻ വളർത്തിയ കോഴികളെയൊക്കെ പറ്റി ഓർമ്മ വരിക എന്ന് പറയുമ്പോൾ എന്നിട്ട് മറ്റുള്ള ഐറ്റംസ് ഒന്നും കഴിക്കാൻ ഒരു കുഴപ്പമില്ലല്ലോ എന്ന് ദോങ്ജി അവിടെ കളിയാക്കി ചോദിക്കുന്നുണ്ട്. ആ ഒരു കഷ്ണം കഴിക്കാലേ എന്നൊക്കെ പറഞ്ഞ് ഇവൻ പിന്നീട് കഴിക്കുന്ന ടൈമിൽ ചീഫ് എവിടെ പോയി എന്നാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ വൂസങ് ആണെങ്കിലും ആ കാറുടമയുണ്ടല്ലോ അയാളുടെ അടുത്ത് നിന്ന് ലോണിനുള്ള പൈസ വിരിക്കാൻ പോയതാന്ന് പറയുമ്പോൾ മാൽസുക്കാണെങ്കിൽ ചേ എന്നിട്ട് എന്താ എന്നെ വിളിക്കാഞ്ഞത്, നല്ലൊരു ഫൈറ്റ് ആണല്ലോ മിസ്സായെന്ന് വിഷമത്തിൽ പറയുന്നുണ്ട്. ആ ആൾക്ക് എന്തായാലും അത്യാവശ്യം പൈസ എന്ന് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ എന്നിട്ട് എന്ത് കാര്യമുള്ളത്, ആ പൈസയിൽ നിന്നും ഒരു ചില്ലി പൈസ പോലും ആള് ചെലവാക്കുന്നില്ല, അറ്റ്ലീസ്റ്റ് അത് ഉപകാരമുള്ള ആർക്കെങ്കിലും കൊടുത്തൂടെ എന്നൊക്കെ ഇവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പറയേണ്ട ആവശ്യമില്ലല്ലോ, ഈ പൈസ വാങ്ങാൻ ഭയങ്കര മിടുക്കായിരിക്കട്ടെ, തിരിച്ചു കൊടുക്കാൻ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണല്ലേ. അതുകൊണ്ട് തന്നെ തേസാൻ ഈ കാറുടമയുടെ അടുത്തേക്ക് പോകുന്നതും അവിടെ അത്യാവശ്യം പേര് വീണ് കിടക്കുന്നുണ്ടായിരിക്കും. അതെ ബോയ്സ് ഒന്നും തീരെ പോരാ എന്ന് പറഞ്ഞ് പൈസയൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി അവിടെ നിന്നും പോവുകയാണ്. ഇതാദ്യം അങ്ങ് ചെയ്താൽ മതി. തിരിച്ചു പോകുന്ന ടൈമിലാണ് തേസാൻ ഡിപ്രഷനുള്ള ഗുളിക കഴിക്കുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ അത് കഴിഞ്ഞതുകൊണ്ട് ഡോക്ടറെ വിളിച്ചിട്ട് അപ്പോയിന്റ്മെന്റ് എടുക്കുന്നതും പിന്നീട് ഡോക്ടറെ കാണാൻ വരുമ്പോൾ ആളാണെങ്കിലും ഞാൻ നന്നായിട്ടൊന്ന് കൺസൾട്ടേഷൻ ചെയ്യാം, എൻ്റെ കൺസൾട്ടേഷനൊക്കെ നന്നാകുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ ഒറ്റയടിക്ക് ഒരു കാര്യമില്ല എന്നാണ് പറയുന്നത്. ഏയ് അങ്ങനെ വരത്തില്ല, ഞാനിങ്ങനെ ക്ലാസ് ഒക്കെ എടുത്ത് സംസാരിച്ചപ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടായിരിക്കും ഡോക്ടർ പറയുമ്പോൾ ആ ഒട്ടും ഇല്ല എന്നൊക്കെ പറയുന്ന ഇവനാണെങ്കിൽ ഒട്ടും ഇൻട്രസ്റ്റ് കാണിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടറാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് എങ്ങനെ ശരിയാകും, കുറച്ചൊക്കെ നന്നായി റെസ്പോൺസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് വലിയ കാര്യമായിട്ട് സംസാരിക്കുമ്പോൾ തേസനാണെങ്കിൽ കൂളായിട്ട് രണ്ട് കെട്ട് നോട്ട് അങ്ങ് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെ എനിക്ക് അധികം സമയമില്ല, രണ്ട് മാസത്തേക്ക് മരുന്ന് വേണമെന്ന് പറയുമ്പോൾ ഡോക്ടറാണെങ്കിൽ പണം കാണുന്നത് കൊണ്ട് തന്നെ ആ നിങ്ങൾ റെസ്റ്റ് എടുക്കൂ, ഞാൻ ഇപ്പൊ എഴുതി തരാന്ന് പറഞ്ഞ് അവിടെ കിടക്കുന്ന തേസാന്, അതായത് സുഖമായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ലൈറ്റൊക്കെ ഡിമ്മും ആക്കി കൊടുത്തിട്ടാണ് ആള് പോകുന്നത്. പിന്നീട് ഓഗി ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ആ ഒരു ലീഡറിനെ കാണിക്കുന്നുണ്ട്. ലീഡറുടെ കൂടെയുള്ള ആളുകളാണെങ്കിലോ ഇപ്പോഴും സമയം ഒട്ടും വൈകിട്ടില്ല, ഓഗിനെ വേണമെങ്കിൽ ഇപ്പോൾ ഒതുക്കാന്നൊക്കെ പറയുമ്പോൾ അതായത് ഇവർ ഓഗിനെ ഹെൽപ്പ് ചെയ്യാനൊന്നും പോകുന്നില്ല കേട്ടോ, ഇവരുടെ ഉദ്ദേശം മറ്റെന്തോ ആണ്. ലീഡർ അവിടെ പറയുന്നുണ്ട്, അതായത് ഓഗിക്ക് ആ സ്റ്റോൺസ് ഒക്കെ കണ്ടുപിടിക്കാൻ കഴിയൂ, അതുകൊണ്ട് ഇപ്പോൾ ഒരുമിച്ച് നിന്നേ പറ്റൂ, ഞാൻ ഇപ്പൊ കുറച്ച് പ്ലാൻസ് ഒക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നതും പിന്നീട് രണ്ടാളുകൾ ഇയാളുടെ മുന്നിൽ മുട്ടുകുത്തിയിരിക്കുന്നതും ഇയാളാണെങ്കിൽ എനർജി എന്തോ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവരുടെ ഫേസ് ഒക്കെ മാറുന്നുണ്ട്. അതിനുശേഷം ഒരു വാതില്, അതിന് ചുറ്റും തീയായിരിക്കും, അതിന്റെ ഉള്ളിൽ കൂടെ ഈ സ്പിരിറ്റ്സ് ഒക്കെ പോകുന്നതാണ് കാണിക്കുന്നത്. ഇയാളാണെങ്കിലും വീണ്ടും അവിടെ കർമ്മങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അറ്റ് the same time ഈ ഏഞ്ചൽസിനൊക്കെ തന്നെ ഇവരുടെ കയ്യിലൊരു ലോക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൽ ഒരു മാറ്റം വരികയാണ് കേട്ടോ. അതായത് ഇവർക്കൊരു അലേർട്ട് കൊടുക്കുകയാണ്. ഇവരാണെങ്കിൽ ആകെ പേടിക്കുന്നുണ്ട്. മാരോക്കിനും അതുപോലെ എല്ലാ ഏഞ്ചൽസും ഇത് കണ്ടിട്ട് ആകെ ഷോക്കായിട്ട് നിൽക്കുന്നതും ഇവരാണെങ്കിലോ പിന്നീട് തേസാനെ വിളിക്കുന്നുണ്ട്, എന്ന കണക്ഷൻ കിട്ടുന്നില്ല. പിന്നീട് ഇവരുമായിട്ട് കോണ്ടാക്ട് ഇല്ലാത്ത മിറിനെ വിളിക്കുമ്പോഴോ അവളാണെങ്കിൽ സെമിനാറിലായതുകൊണ്ട് തന്നെ ഫോൺ എടുക്കുന്നില്ല, ഈ അലേർട്ടിനെ പറ്റി അറിയുന്നുമില്ല. കഞ്ചിക്കാണെങ്കിലോ പെട്ടെന്നൊരു കാര്യം ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ട്. അതായത് ഈ ഈവിൾ സ്പിരിറ്റ് ഒക്കെ തന്നെ ഒരു കാറിൽ പോകുന്നത് ഇവൾക്ക് ഇവളുടെ സ്പെഷ്യൽ പവർ ഉപയോഗിച്ച് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവരാണെങ്കിലും ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഹെൽ ബൗണ്ടിൽ തളച്ചിട്ട ഈവിൾ സ്പിരിറ്റ് ഒക്കെ പുറത്തു വരാൻ പോവുകയാണെന്നാണോ പറയുന്നത്. അതൊക്കെ നടക്കൂ, അങ്ങനെയാണെങ്കിൽ എല്ലാവരും കുഴഞ്ഞു പോകത്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അറിയത്തില്ല, ഞങ്ങൾക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല, ആദ്യം ഈ ഒരു അലേർട്ട് അത് ജെന്യുവിൻ ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണം, അതാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഈ ഈവിൾ സ്പിരിറ്റിനെ കഞ്ചിക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞല്ലോ, അത് ആളുടെ സ്പെഷ്യാലിറ്റി ആയിരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആളുടെ സഹായത്തിൽ ഇവരാണെങ്കിൽ ആ ഈവിൾസിനെ ഫോളോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. സെമിനാറൊക്കെ കഴിഞ്ഞ് കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തുന്ന മിറ വൈകിട്ടാണ് ഈ അലേർട്ടിനെ പറ്റി അറിയുന്നത് കേട്ടോ. അപ്പോഴേക്കും അവിടെ ഈ ഈവിളൊക്കെ ഇവളെ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ട്. ഒറ്റയ്ക്കായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇവളുടെ അടുത്തേക്ക് ഫസ്റ്റ് വരുന്നത്. എന്തായാലും ഇവൾ അത്യാവശ്യം നന്നായിട്ട് ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഇവളുടെ പവർ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എന്നാൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ആ ടൈമിൽ തന്നെ മറ്റ് ഏഞ്ചൽസും അവിടെ എത്തുന്നുണ്ട്, ഇവളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ലൊരു ഫൈറ്റിംഗ് ഒക്കെയാണ് അവിടെ കാണിക്കുന്നത്. തിരിച്ച് ഓഫീസിലെത്തുന്ന തേസാനാണെങ്കിലോ ഈ ഒരു അലേർട്ട് കാണുന്നുണ്ട് കേട്ടോ. ആളാണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുകയാണ്, കാരണം ഇവരാരെയും തന്നെ അവിടെ കാണാനും ഇല്ല. ഫൈറ്റിംഗ് ആണെങ്കിൽ നന്നായി തന്നെ നടക്കുന്നുണ്ട്. നേരത്തെ കാങ്ചി ഈവിൾ സ്പിരിറ്റ് ഒക്കെ പുറത്തു വന്നിരിക്കൂ എന്നൊരു ഡൗട്ട് ചോദിച്ച ടൈമിൽ പറഞ്ഞിരുന്നു, അങ്ങനെ ഈവിൾ സ്പിരിറ്റ് പുറത്തു വരികയാണെങ്കിൽ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന്, കാരണം ഇവരുടെ പവറൊക്കെ നഷ്ടപ്പെട്ടല്ലോ, അതുകൊണ്ട് കുറെ ബുദ്ധിമുട്ടെന്ന്. ഈ ഫൈറ്റ് കാണുമ്പോൾ അത് തന്നെയാണ് നമുക്കും തോന്നുന്നത്, കാരണം ഇവർക്ക് അത്യാവശ്യം നന്നായിട്ട് തല്ലുകൊള്ളുന്നുണ്ട്. ആ ടൈമിൽ മാറോക്ക് അങ്ങോട്ട് എത്തുമ്പോൾ കാണുന്നത് തന്റെ പിള്ളേരെ ഇങ്ങനെ തല്ല് വാങ്ങി കൂട്ടുന്നതാണ്. ആള് സ്റ്റക്കായി നിന്ന് പോകുന്നുണ്ട്. ഓഫീസിലാണെങ്കിലോ തേസാനാണെങ്കിൽ ഇതുപോലെ കൺഫ്യൂസ്ഡ് അടിച്ചു നിൽക്കുന്നതും ഓഗിയാണെങ്കിലോ എങ്ങോട്ടോ നോക്കി നിൽക്കുന്നുണ്ട്. ആളുടെ കണ്ണിൽ ഒരു തീയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.